അടിമാലി കുമളി ദേശീയപാതയിൽ വെള്ളയാംകുടിക്ക് സമീപം വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.
ആധുനിക രീതിയിൽ പാത നവീകരിച്ചതിനു ശേഷമാണ് അപകടങ്ങൾ വർദ്ധിച്ചതെന്നും അടുത്തിടെ നടത്തിയ നവീകരണത്തിൽ അപാകതയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അഞ്ചോളം അപകടങ്ങളാണ് അടിമാലി കുമളി ദേശീയപാതയിൽ വെള്ളയാംകുടിക്ക് സമീപമുണ്ടായത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും കാരണങ്ങളാണെങ്കിലും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത നാളിലാണ് ഈ പാത നവീകരിച്ചത്. എന്നാൽ വളവുകളിലടക്കം റോഡിന് വേണ്ടത്ര വീതി എടുത്തിട്ടില്ല. പഴയ കലുങ്കുകൾ അതേപടി നിലനിർത്തിയാണ് നവീകരണം നടത്തിയത്. ഒപ്പം ഐറിഷ് ഓട നിർമ്മിക്കാത്തത് റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാവുകയാണ്.
സ്ഥിരം മിക്കവാറും അപകടങ്ങൾ ഈ റോഡിലുണ്ട്. ഇപ്പം മൂന്ന് അപകടം അടുത്ത് അടുത്തടുപ്പിച്ച് തന്നെ ഉണ്ടായി. മിക്കവാറും ഉണ്ട് അപകടങ്ങൾ.
ഇത് ഉണ്ടാകുന്നതിന് കാരണം എന്തായിരിക്കും?
അത് മെയിനായിട്ട് സ്പീഡ്, റോഡിൻ്റെ കിടപ്പ് വശം അതിൽ നോക്കുമ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
എന്താ നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
എന്നാൽ ഇവിടെ നിന്ന് സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റോഡ് അതിൻ്റെ കാര്യങ്ങളോ എല്ലാം വ്യക്തമാക്കി നല്ല രീതിയിൽ ചെയ്യും.
റോഡ് നിർമ്മാണത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
റോഡ് നിർമ്മാണത്തിൽ പറഞ്ഞാൽ കയറി ഇറങ്ങി കിടക്കുന്നതിനുണ്ട്, വഴിയുടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ അശാസ്ത്രീയമായുള്ള നിർമ്മാണം ഉണ്ട്. സൈഡ് കാനയൊന്നും ഇല്ലാത്തത്, ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകാൻ വേണ്ടി സൈഡ് പോകാൻ നേരത്ത് നമുക്ക് പറ്റുന്നില്ല. കാരണം വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാൻ പോലും നമുക്ക് ഇടയില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ഇടിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
വൈകുന്നേരങ്ങളിലടക്കം ഇരുചക്ര വാഹനത്തിലെത്തുന്ന യുവാക്കൾ റോഡിൽ സാഹസിക പ്രകടനങ്ങൾ നടത്തുന്നതായും സമീപവാസികൾ പറഞ്ഞു. കാൽനട യാത്രികർക്കടക്കം ഇത് വലിയ ഭീഷണിയായി മാറുകയാണ്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കണമെന്നും പാതയിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമാണ് ഉയർന്നുവരുന്ന ആവശ്യം. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.